പോളണ്ട് സന്ദർശനം പൂർത്തിയാക്കിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചരിത്രപരമായ സന്ദർശനത്തിന് യുക്രൈനിൽ എത്തി. പത്ത് മണിക്കൂർ തീവണ്ടി യാത്ര ചെയ്താണ് മോദി യുക്രൈൻ തലസ്ഥാനമായ കീവിൽ എത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ റഷ്യ യുക്രൈൻ യുദ്ധം തുടങ്ങിയ ശേഷം എല്ലാ ലോക നേതാക്കളും പോളണ്ടിൽ ഇറങ്ങി തീവണ്ടിയിലാണ് യുക്രൈനിലേക്ക് പോകുന്നത്. യുക്രൈൻ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കിയുമായി അദ്ദേഹം കൂടിക്കാഴ്ച നടത്തും. കീവ് സ്റ്റേഷനിലെ സ്വീകരണത്തിന് ശേഷം പ്രധാനമന്ത്രി ഹോട്ടലിലേക്ക് പോയി. അവിടെ ഇന്ത്യൻ സമൂഹം പ്രധാനമന്ത്രിയെ സ്വീകരിക്കാനെത്തിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ സോവിയറ്റ് യൂണിയനിൽ നിന്ന് യുക്രൈൻ സ്വതന്ത്രമായതിനു ശേഷം ഇതാദ്യമായാണ് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി രാജ്യം സന്ദർശിക്കുന്നത്. സെലൻസ്കിയുടെ പ്രത്യേക ക്ഷണപ്രകാരമാണ് മോദി യുക്രൈനിൽ ഒരു ദിവസത്തെ സന്ദർശനത്തിന് എത്തിയത്. യുക്രൈനുമായുള്ള യുദ്ധം തുടരുന്നതിനിടെ റഷ്യയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സന്ദർശനം നടത്തിയതിൽ സെലൻസ്കി അടക്കമുള്ള പാശ്ചാത്യ രാജ്യ നേതാക്കൾ കടുത്ത വിമർശനങ്ങൾ ഉന്നയിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് പ്രധാനമന്ത്രി യുക്രൈൻ സന്ദർശിക്കുന്നത്. യുക്രൈനിലും പശ്ചിമേഷ്യയിലും നടക്കുന്ന സംഘർഷങ്ങളിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കഴിഞ്ഞ ദിവസം കടുത്ത ആശങ്ക അറിയിച്ചിരുന്നു. ഒരു പ്രശ്നവും യുദ്ധഭൂമിയിൽ പരിഹരിക്കാനാവില്ലെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. സമാധാനവും സുസ്ഥിരതയും പുനഃസ്ഥാപിക്കാനുള്ള സംവാദത്തെയും നയതന്ത്രത്തെയും ഇന്ത്യ പിന്തുണയ്ക്കുന്നു. ഇതിനായി സാധ്യമായ എല്ലാ സഹായവും നൽകാൻ ഇന്ത്യയും സുഹൃത്ത് രാജ്യങ്ങളും തയ്യാറാണെന്നും അദ്ദേഹം പറഞ്ഞു. പോളിഷ് പ്രധാനമന്ത്രി ഡൊണാൾഡ് ടസ്കിനൊപ്പം വ്യാഴാഴ്ച നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് മോദിയുടെ പ്രസ്താവന. അതിനു മുൻപ് ഇരുവരും ചർച്ച നടത്തിയിരുന്നു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധം തന്ത്രപരമായ പങ്കാളിത്തത്തിലേക്ക് ഉയർത്താനുള്ള വഴികൾ രണ്ടുപേരും ചർച്ച ചെയ്തിരുന്നു. കഴിഞ്ഞ മാസം റഷ്യയിലും മോദി സന്ദർശനം നടത്തിയിരുന്നു. മോദിയുടെ റഷ്യൻ സന്ദർശനത്തിൽ ചില വിമർശനങ്ങളും ഉയർന്നിരുന്നു. ഇതിനു പിന്നാലെയാണ് മോദിയുടെ യുക്രൈൻ സന്ദർശനം എന്നത് ശ്രദ്ധേയമാണ്. യുദ്ധം തകർത്ത മേഖലയിൽ സമാധാനവും സുസ്ഥിരതയും പുനഃസ്ഥാപിക്കുന്നതിന് സാധ്യമായ എല്ലാ സഹകരണവും നൽകാൻ തയ്യാറാണെന്ന് മോദി പ്രഖ്യാപിച്ചു. അതേസമയം റഷ്യ യുക്രൈൻ യുദ്ധം പരിഹരിക്കുന്നതിൽ ഇന്ത്യക്ക് സുപ്രധാനവും ക്രിയാത്മകവുമായ പങ്ക് വഹിക്കാനാകുമെന്ന് പോളണ്ട് പ്രധാനമന്ത്രി ഡൊണാൾഡ് ടസ്ക് പറഞ്ഞു. മോദി യുക്രൈനിലേക്ക് പോകുന്നതിന് തൊട്ടു മുൻപായിരുന്നു ടസ്കിന്റെ പ്രതികരണം. മോദിയുടെ യുക്രൈൻ സന്ദർശനം ചരിത്രപരമാകുമെന്നും അദ്ദേഹം പറഞ്ഞു. റഷ്യ യുക്രൈൻ യുദ്ധം സമാധാനപരമായി അവസാനിപ്പിക്കാൻ മോദി സന്നദ്ധത അറിയിച്ചെന്നും ടസ്ക് കൂട്ടിച്ചേർത്തു. News desk, One Nation Media.